തിരഞ്ഞെടുക്കുന്നതല്ല, ഞാൻ തിരഞ്ഞെടുക്കപ്പെടുകയാണ്. ഈ പറയുന്ന പോലെ ഇവർ നമ്മളെ തിരഞ്ഞെടുത്തിട്ട് അപ്പ- ഞാനൊരു സിനിമ ചെയ്യുമ്പോൾ എൻ്റെ ക്രൈറ്റീരിയ അല്ല മെസ്സേജ് കൊടുക്കുക എന്ന് പറഞ്ഞ ക്രൈറ്റീരിയ എനിക്കില്ല. പിന്നെ അപ്പനെ സംബന്ധിച്ച് നേരത്തെ മജു പറയുന്നതിനോട് ആ, ഞങ്ങളുടെ പെരുമാനിയെ സംബന്ധിച്ച് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, എനിക്ക് മജുവിനെപ്പോഴും നല്ല റൈറ്ററായിട്ട് തോന്നുന്ന കാര്യം, ഒരിക്കലും ഒരു മെസ്സേജ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇപ്പോൾ ഈ സിനിമയിലൊന്നും പറഞ്ഞിട്ടില്ല. ഒരു കഥയാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഒരു കഥാപാത്രത്തിൻ്റെ സാഹചര്യമായിരിക്കാം, എന്തുമായിരിക്കാം, ആ മെസ്സേജ് വന്ന് ചേരുന്നതാണ്, ഓർഗാനിക്കായിട്ട് വന്ന് ചേരുന്നതാണ്. നമ്മൾ എപ്പോഴും മെസ്സേജ് നമ്മൾ പറയുന്നത് അത് ഏത് ആർട്ട് ഫോമിൽ കൂടെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര അരോചകമാണ്, അല്ലേ? അപ്പോൾ അത് ഞാൻ അങ്ങനെ ഒരു മെസ്സേജ് കൺവേ ചെയ്യാൻ ഉള്ളൊരു ബാധ്യത ഒരു സിനിമയ്ക്ക് ഉണ്ടെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. We are story tellers. നമ്മളൊരു കഥ പറയുന്നു, ഏഹ് മറ്റേ മെസ്സേജ് പലപ്പോഴും അതിൻ്റെ ബൈ പ്രോഡക്റ്റ് ആകുക എന്നുള്ളതാണ്. ഒട്ടും ഇപ്പം നമ്മൾ എല്ലാ സ് ഗംഭീര സിനിമകളെടുത്ത് നോക്കിക്കോ, അവർ മെസ്സേജ് കൊടുക്കുന്ന സിനിമകൾ അല്ലെങ്കിൽ മെസ്സേജ് കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് പ്രൊപ്പഗാൻഡായി മാറും. ഞാൻ മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാനല്ല, ആ സംവിധായകൻ. ഇപ്പോൾ പ്രഭുവിൻ്റെ മക്കൾ എന്ന് പറഞ്ഞ സിനിമ ആ, എടുക്കുകയുണ്ടായി. അതൊരു ഏഹ്, മറ്റേ ഈ പറയുന്ന പോലെ എത്തിസ്റ്റ് സിനിമയാണത്. അത് പ്രൊപ്പാഗാൻഡ സിനിമയാണ്. അത് മെസ്സേജിന് വേണ്ടിയിട്ട് അദ്ദേഹം എടുത്ത സിനിമയാണ്. വേറെ സിനിമകളിലൊന്നും അങ്ങനെ നമുക്കൊരു ക്രൈറ്റീരിയ അല്ല, മെസ്സേജ് പലപ്പോഴും വന്നു ചേരുന്നതാണ്.
അതിപ്പോൾ ഞാൻ ചെക്ക്. അതിപ്പോൾ ഞാനിപ്പോൾ സിനിമ ഇറങ്ങി ഈ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ ഒരു ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ആ, അപ്പൻ ഒ ടി ടിയിൽ ഇറങ്ങിയ സമയത്ത് ഒരുപാട് പേര് കണ്ടിരുന്നു. പക്ഷേ എന്നാലും ആ, സമയമെടുത്തിരുന്നു ഞാനാണ് ആ ക്യാരക്ടർ ചെയ്തിരുന്നത് എന്നൊക്കെ ആളുകൾ മനസ്സിലാക്കി വരാനും ഒക്കെ കുറച്ച് സമയമെടുത്തിരുന്നു. പക്ഷേ ഇതിപ്പോൾ തിയേറ്റർ റിലീസ് ആയതുകൊണ്ട് ഒരുപാട് പേർക്ക് ആ ഒരു ഞാനാണ് ഈ ക്യാരക്ടർ ചെയ്തതെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ആസ് എൻ ആർട്ടിസ്റ്റ് അതിനെ എന്നെ ഡെഫിനറ്റ്ലി ഹെൽപ്പ് ചെയ്യും. തിയേറ്റർ സിനിമകൾ ഉറപ്പായിട്ടും ഒ ടി ടിയേക്കാളും നല്ല റിസൾട്ടായിരിക്കും ആർട്ടിസ്റ്റുകൾക്കും എല്ലാം തരിക. പിന്നെ കോവിഡ് സമയത്ത് ഷൂട്ട് ചെയ്ത സിനിമയാണ് അപ്പൻ. എന്നാൽ എനിക്ക് ആ സമയത്ത് സിനിമയെ പറ്റി ഒന്നും അറിയില്ല. ആഹ് അപ്പനായിരുന്നു എൻ്റെ ഫസ്റ്റ് മൂവി. അതുകൊണ്ട് എനിക്ക് സിനിമ എൻ്റെ പ്ലാനിലും ഇല്ലാത്തിരുന്നൊരു സമയമായിരുന്നു. അപ്പം മധുചേട്ടൻ വിളിച്ചു, മധുചേട്ടൻ പറഞ്ഞിരുന്ന പോലെയൊക്കെ ഞാൻ ചെയ്തു എന്നുള്ളതല്ലാതെ കൂടുതൽ കൂടുതൽ അതിനെപ്പറ്റി ആഹ് അതിനെ കൂടുതൽ അതിലേക്ക് ഞാൻ എൻ്റെ സൈഡിൽ നിന്നുള്ള ഇൻപുട്ട് എക്സ്ട്രാ അങ്ങനെ ഇടുക അങ്ങനെയുള്ളൊരു സംഭവത്തിനെ പറ്റിയൊന്നും അന്ന് അത്ര ബോധേഡായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അത് കുറച്ചും കൂടി ചെയ്ത് വന്നപ്പോൾ കുറച്ചും കൂടി സീരിയസ് ആയിട്ട് കാണാനും, പിന്നെ ഇതൊരു ഒരുപാട് പേരുള്ള സിനിമയായതുകൊണ്ട് ഇപ്പം അപ്പനാണെങ്കിലൊരു നാലോ അഞ്ചോ ക്യാരക്ടേഴ്സിൻ്റെ ഇടയിലാണ് ഞാൻ എൻ്റെ സീക്വൻസ് ഫുൾ ഉണ്ടായിരുന്നത്. പക്ഷേ ഇത് ഇത്രയും ആളുകളുടെ കൂടെ ഇത്രയും വലിയൊരു സിനിമയിൽ ഇത്രയും വ- ഒരു ഗ്രാമത്തിൽ ഇത്രയും ആളുകളുടെ ഇടയിൽ എൻ്റെ ഒരു ക്യാരക്ടറും കൂടെ ഉണ്ട് എന്നുള്ളത് അതൊരു ഡിഫറെൻറ്റ് ഫീലാണ്. ഒ ടി ടിയിൽ വന്നൊരു സിനിമയെ വെച്ച് തിയേറ്ററിൽ ഇറങ്ങുമ്പോൾ അത് ഭയങ്കര ഒരു ഡിഫറെൻറ്റ് ഫീലാണ്.
ഈ
ഇപ്പോൾ റംലുവിൻ്റെ ലൈഫിൽ സംഭവിച്ച പോലൊരു കാര്യം പുറത്ത് ഒരാളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ റംലു ചെയ്തതിൽ ഒരു തെറ്റും ഞാൻ പറയില്ല. Because റംലുവിന് ഇത് പറഞ്ഞ ഒരുപാട് പറഞ്ഞ കഥയായി പോലെ സൂക്ഷിച്ചു പറയണം. അതായത് റംലുവിന് അങ്ങനത്തെ ഒരു ലൈഫ് വേണ്ട എന്നുള്ളത് റംലു പറയുന്നുണ്ട്, ഒരുപാട് തവണ ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷെ ഫോഴ്സ്ഫുള്ളി റംലുവിനെ ആ ലൈഫിൽ കൊണ്ടിടുകയാണ്. അങ്ങനെ ഇപ്പോൾ നമുക്കിഷ്ടമില്ലാത്തൊരു ലൈഫിൽ നമ്മൾ എന്തിനാ അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് നമുക്ക് എന്താണോ നമുക്ക് നല്ലതെന്ന് തോന്നുന്നത് എന്താണോ, ആഹ് ഞാൻ ആസ് എ പേഴ്സൺ തന്നെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എൻ്റെ സന്തോഷത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതുകൊണ്ടും കൂടി ആയിരിക്കാം റംലുവിന് ആ ഒരു ചെയ്ത കാര്യം റംലുവിൻ്റെ ഹാപ്പിനെസ്സിന്, റംലുവിൻ്റെ ലൈഫ് നന്നാവാൻ വേണ്ടിയിട്ട് റംലു തന്നെ ഇനീഷ്യേറ്റീവ് എടുത്ത് അങ്ങനെ ഒരു ഡിസിഷനിൽ വന്ന് റംലുവിൻ്റെ ലൈഫ് ഫുള്ളായിട്ട് റംലുവിന് വേണ്ട രീതിയിൽ മാറ്റാൻ പറ്റി. അപ്പോൾ അതുപോലെയുള്ള അതുപോലെയെങ്കിലും കാണുന്ന ആളുകൾക്ക് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ അത് അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് തന്നെ ഞാൻ കാണുള്ളൂ. അതിലൊരു നെഗറ്റീവ് വശം ഉണ്ട് എന്നുള്ളത് ഞാൻ ഒരിക്കലും ചിന്തിക്കുന്നില്ല. നിങ്ങൾക്ക് തോന്നിയോ അങ്ങനെ ഒരു നെഗറ്റീവ്?
മജു ഉ, ഈ